നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി വരാനിരിക്കുന്നത് ഇടിമിന്നലോടുകൂടിയ അതിശക്തമായ മഴയാണ്. ചക്രവാത ചുഴി രൂപപ്പെട്ടു എന്ന മുന്നറിയിപ്പ് ഈ സാഹചര്യത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പെരുമഴയ്ക്കുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരിക്കുന്ന സാഹചര്യം. 4 ജില്ലക്കാർ ഏറെ ശ്രദ്ധിക്കേണ്ട സമയം. അങ്ങനെ കാലവർഷം സംസ്ഥാനത്ത് ഈ മാസം 15-നും 16-നും ശേഷം വീണ്ടും സജീവമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പങ്കുവച്ചിരിക്കുകയാണ്. നിലവിൽ കാലവർഷം ഹിമാലയൻ മേഖലയിൽ സജീവമായി തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങോട്ടേക്ക് എത്താനായിട്ടുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഉത്തരാഖണ്ഡിലടക്കം സംഭവിച്ചത് നമുക്ക് മുന്നിൽ ഉദാഹരണമായി നിൽക്കുന്നുണ്ട്. അവിടെ ഇപ്പോഴും അതിതീവ്ര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിന് മുന്നോടിയായിട്ടുള്ള ചക്രവാത ചുഴി രൂപപ്പെട്ട് കഴിഞ്ഞു. നാളെയോടെ ആന്ധ്രാ ഒഡീഷ തീരത്തിന് സമീപത്ത് ന്യൂനമർദ്ദമായി ഇത് ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ മുന്നിലുള്ളത്. കേരളത്തിൽ അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇപ്പോഴത്തെ സൂചന പ്രകാരം ന്യൂനമർദ്ദത്തിന് കൂടുതൽ സാധ്യത 15-നോ അതല്ലെങ്കിൽ 16-നോ ശേഷമായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വിഭാഗം പറയുന്നത്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി നാളെയോടെ ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപത്ത് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചെത്തുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടിമിന്നൽ അതുകൊണ്ട് തന്നെ തുടരും. സൂചന അനുസരിച്ച് ഓഗസ്റ്റ് 15-ന് ശേഷം കൂടുതൽ മഴ പെയ്തിറങ്ങുമെന്നുമാണ് പറയുന്നത്. കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അതിശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയാണ്. 4 ജില്ലകളിലാണ് ഹൈ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോട്ടയം, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇതിലൂടെ പ്രവചിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. മധ്യ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഉയർന്ന ലെവൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. നാളെയോടെ അത് മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. തുടർന്നുള്ള 48 മണിക്കൂറിൽ അത് വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു കാറ്റിന്റെ കറക്കത്തെയാണ് നമ്മൾ ചക്രവാത ചുഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ന്യൂനമർദ്ദവും ഒരു തരത്തിൽ കാറ്റ് കറങ്ങുന്ന ഒരു രീതി തന്നെയാണ്. കാറ്റിന്റെ ശക്തി കുറഞ്ഞ ഒരു കറക്കത്തെയാണ് ചക്രവാത ചുഴിയായി പറയുന്നത്. മർദ്ദ വ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റ് കറങ്ങുന്നു എന്നുള്ളതാണ് ചക്രവാത ചുഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അന്തരീക്ഷത്തിൽ പല ദിശയിലായി സഞ്ചരിക്കുന്ന കാറ്റ് മർദ്ദവ്യത്യാസം അനുസരിച്ച് ചക്രം പോലെ നിന്ന് കറങ്ങുകയാണ് ചെയ്യുന്നത്. ഘടികാര ദിശയിലും എതിർ ഘടികാര ദിശയിലും, അതായത് ക്ലോക്ക് വൈസായും ആന്റി ക്ലോക്ക് വൈസായും ഒക്കെ ഈ കറക്കം ഉണ്ടാകും എന്ന് സാരം. അതിനനുസരിച്ച് കൊണ്ട് മഴയുടെ സ്വാധീനം പല മേഖലകളിൽ ലഭിക്കുന്നത് ഇതൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കും. ഭൂമിയുടെ ദക്ഷിണാർദ്ധ ഗോളത്തിൽ ഇത് ഘടികാര ദിശയിലായിരിക്കും കറങ്ങുന്നത്. പക്ഷേ ഇത് ഉത്തരാർദ്ധഗോളത്തിലേക്ക് പോവുകയാണെങ്കിൽ എതിർ ഘടികാര ദിശയിലായിരിക്കും കറക്കമുണ്ടായിരുന്നത്. ഭൂമിയുടെ കറക്കം അനുസരിച്ച് തന്നെ ഉണ്ടാകുന്ന കോറിയോളിസിസ് ബലമാണ് ഈ അർദ്ധഗോളങ്ങളിൽ ഇങ്ങനെ വിപരീത ദിശകളിലൊക്കെ തന്നെ ചക്രവാത ചുഴികൾ കറങ്ങാനുണ്ടാകുന്ന സാഹചര്യം. ചക്രവാത ചുഴി ശക്തിപ്പെടുമ്പോഴാണ് അത് ന്യൂനമർദ്ദമാകുന്നത്. എന്നാൽ എല്ലാ ചക്രവാത ചുഴിയും അങ്ങനെ ന്യൂനമർദ്ദമാകണമെന്നുമില്ല. ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി പിന്നീടത് ഡിപ്രഷനായി, അതായത് തീവ്ര ന്യൂനമർദ്ദമായി മാറി. അതിനുശേഷം ഡീപ് ഡിപ്രഷൻ, അതായത് അതിതീവ്ര ന്യൂനമർദ്ദമായും ചെയ്താൽ മാത്രമേ ചുഴലിക്കാറ്റിലേക്കുള്ള വഴി തുറക്കുകയുള്ളൂ. അതിതീവ്ര ന്യൂനമർദ്ദമടക്കം നേരത്തെ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. മഴ പെയ്യുന്നത് നല്ലതാണ്, പക്ഷേ അമിതമായി അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ പെയ്തിറങ്ങുമ്പോഴാണ് ദുരന്തങ്ങൾ അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. ഒപ്പം മഴയോടൊപ്പം തന്നെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അത് തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ച്, ജീവനെ സംബന്ധിച്ച്, സ്വത്ത് സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നീ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്ന നിരവധി ആളുകളുണ്ടായിരിക്കും. അവരൊക്കെ തന്നെ അധികൃതർ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ, മുന്നറിയിപ്പ് നൽകിയാൽ സുരക്ഷിതമായ ഇടത്തേക്ക് ഒട്ടും തന്നെ താമസമില്ലാതെ മാറി താമസിക്കുക. നദിക്കരകൾ, അണക്കെട്ടുകളുടെ താഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും ഈ അപകട സാധ്യത മുൻകൂട്ടി കാണണം. അതനുസരിച്ച് അധികൃതർ നൽകുന്ന നിർദ്ദേശത്തോട് അനുഭാവപൂർവ്വം പ്രവർത്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ദുരന്ത സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ അവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പ് തുറന്നു എന്നത് ആദ്യം ഉറപ്പാക്കുക. ഇനി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കുക. മുൻകരുതൽ നടപടി എന്ന രീതിയിൽ തന്നെ മാറി താമസിക്കുക. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കുന്നവർ, അതുപോലെ മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ, അവരൊക്കെ തന്നെയാണ് പ്രത്യേകമായ ജാഗ്രത പാലിക്കേണ്ടത്. സംസ്ഥാന സവിശേഷ ദുരന്തം തന്നെയാണ് കാറ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് വലിയ തോതിൽ അപകടം സൃഷ്ടിച്ചേക്കും. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അങ്ങനെ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. അതും മുൻകരുതലിന്റെ ഭാഗമായി തന്നെയാണ്. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റ് തകർന്നുമൊക്കെ വലിയ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കും. അതൊക്കെ മുൻകൂട്ടി കാണുക. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ശക്തമായ കാറ്റിൽ സ്വീകരിക്കേണ്ട നടപടികളൊക്കെ തന്നെ ഇന്റർനെറ്റിലൂടെയും മറ്റുമൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കി വായിച്ചെടുത്ത് അതിനനുസരിച്ചുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ശക്തമായ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ അതല്ലെങ്കിൽ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഇറങ്ങാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. ഒരു കാരണവശാലും ഇറങ്ങരുത് എന്ന് സാരം. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുന്നതും സെൽഫി എടുക്കുന്നതും കൂട്ടം കൂടി നിൽക്കുന്നതുമൊക്കെ ഒഴിവാക്കണം. അതൊന്നും തന്നെ ചെയ്യാൻ പാടുള്ളതല്ല. ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം കൂടിയാണത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അങ്ങനെ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരിപൂർണമായി ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകളും മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കി ദയവ് ചെയ്ത് സഹകരിക്കുക എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ആ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത 7 ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടിമിന്നലുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇതിന്റെ ഭാഗമായി യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അതിനിടയിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അത് കൃത്യമായി പാലിക്കുക എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്.